ഇപ്പം പ്രൈവറ്റ് ബസ് ഓട്ടിക്കാൻ സാഹചര്യം എന്ന് വെച്ചാൽ ഇപ്പം മറ്റേ വണ്ടിയിൽ പോകാൻ പറ്റുന്നില്ല. ഞാൻ അങ്ങോട്ട് പോയി തടഞ്ഞില്ല. പബ്ലിസിറ്റി ഉണ്ടാക്കാൻ മേയർ നോക്കി, മേയർ നാറി, അത്രയേ ഉള്ളൂ. പെണ്ണ് കേസിലൊക്കെ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് ഇവർ പല രീതിയിൽ ശ്രമിക്കും. അതെന്ന് വെച്ചാൽ ട്രോഫിയൊക്കെ വാങ്ങിച്ച് ചിരിച്ചുകൊണ്ടിരിക്കുന്നു. എൻ്റെ ജീവിതം ഇത്രയും കഷ്ടപ്പാടാക്കിയിട്ട് തെറ്റ് ചെയ്തവരെല്ലാവരും സുഖമായിട്ട് ജീവിക്കുന്നു. ആ ഒരു ജോലിയിൽ നമുക്ക് നീതി കിട്ടുമെന്ന് വിചാരിച്ചിട്ട് ganesh kumar ഒന്നും മിണ്ടുന്നുമില്ല. മോനെ വളർത്തണ്ടേ, മോൻ്റെ കാര്യങ്ങൾ നോക്കണ്ടേ, വീട്ടുകാര്യങ്ങളും നോക്കണം. മേയർ വിചാരിച്ച് തന്നെ ഒരു ക്യാമറയിൽ ആംഗ്യം കാണിച്ചതായിട്ട് കാണാൻ പറ്റൂലേ? കാണാൻ പറ്റും. അങ്ങനെ ഒരു ആംഗ്യം ഇല്ല. ഇവര് കാണിച്ചതെല്ലാം പുറത്തു വരും. അതുകൊണ്ട് മെമ്മറി കാർഡ് ഇവർ മുക്കി. അതാണ് സത്യം. പെണ്ണുപിടിയനെന്ന് നേരത്തെ ഒരു വാക്ക് പറഞ്ഞാൽ പെണ്ണുപിടിയനായിട്ട് ഇത്രയും പത്ത് വർഷം ഞാൻ പ്രൈവറ്റ് ബസ് സിറ്റിയിൽ ഓടി. ഒരു കേസ് ഒരു സിറ്റി ഫോർട്ട് സ്റ്റേഷനിലോ അതില്ല. മേയറിന് തടയാം. ഞാൻ പറഞ്ഞ അത് കൊള്ളാമല്ല. ganesh kumar ബാക്കിയുള്ള കാര്യത്തിന് വണ്ടിയിൽ പ്രസവിക്കുന്നതും പിന്നെ ഡ്രൈവർമാർ വണ്ടി തട്ടുന്നതിനെ കുറിച്ചും നാട്ടുകാർ വന്ന് അടി വെച്ചിട്ട് പോയാലും ഗണേഷ് കുമാറിനൊന്നുമില്ല.
താങ്കൾക്ക് എന്തുകൊണ്ടാണ് സർക്കാരിൽ നിന്ന് നീതി ലഭിക്കാത്തത്?
അതിപ്പോ എനിക്ക് പറയാൻ അറിഞ്ഞുകൂടാ. എന്തെന്ന് വെച്ചാൽ ഇപ്പം ഭരണം അവരെ കയ്യിലായി ഉണ്ടായിരിക്കും. ഇപ്പം മേയർ അവരെ പാർട്ടിക്കാരിയല്ലേ, അതുകൊണ്ടാണ് നീതി കിട്ടാത്തതെന്ന് തോന്നുന്നു. ഭരണവും ഈ സർക്കാരിൻ്റെ എല്ലാ സംവിധാനങ്ങളും ഇവരെ കൂട്ടത്തിൽ നിൽക്കുകയുള്ളൂ. അതുകൊണ്ടായിരിക്കും കോടതിയിൽ നിന്ന് നീതി കിട്ടുമെന്ന് വിചാരിച്ചിട്ട് കോടതി ഡിലേ വരുത്തിക്കൊണ്ടിരിക്കുകയാണ്. മേയർ മേയർ ഇറങ്ങുന്നവരെ ഇത് വെച്ച് നീട്ടിക്കൊണ്ട് പോകും. അതാണ് നടക്കുന്നത്. പിന്നെ ഞാൻ ഇപ്പോൾ പ്രൈവറ്റ് ബസ്സിൽ പോകുന്നുണ്ട്, ലീവ് വേക്കൻസിയിൽ പോകുന്നുണ്ട്. അതുകൊണ്ട് എന്നാലും ഇത് അവർ ഭയങ്കര ഉപദ്രവങ്ങളാണ്. പാർട്ടിക്കാർ ഇതിൻ്റെ ഇടയിൽ ചൊറിച്ചിലും ബഹളവും ഒക്കെയാണ്. അപ്പം ഇങ്ങനെ ജീവിതം അങ്ങനെ മുന്നോട്ട് പോകുന്നു. സർക്കാർ ജോലി, ആ ഒരു ജോലിയിൽ നമുക്ക് നീതി കിട്ടുമെന്ന് വിചാരിച്ചിട്ട് ganesh kumar ഒന്നും മിണ്ടുന്നുമില്ല. പരാതി കൊടുത്തിട്ട് ഒരു അറിവുമില്ല, ഒരു അനക്കവും ഇല്ല. പറഞ്ഞെങ്കിലും വിടാൻ പറഞ്ഞു കഴിഞ്ഞാൽ അതിനും കേൾക്കില്ല. അങ്ങനെ ഇങ്ങനെ ജീവിതം ഇങ്ങനെ പോകുന്നു. നീതി കിട്ടേണ്ടതാണ്, പക്ഷെ കിട്ടുന്നില്ല. അതെന്തെന്നാ എനിക്കറിയത്തില്ല.
മന്ത്രിക്ക് നൽകിയ പരാതിയുടെ അവസ്ഥ എന്താണ്?
പരാതിയുടെ അവസ്ഥ എന്താണെന്ന് വെച്ചാൽ മന്ത്രിക്ക് നൽകി പരാതി കൊടുത്തു, പക്ഷെ മന്ത്രി പിന്നെ അവിടെ നിന്നൊരു ഇതും വന്നിട്ടില്ല. പരാതി കൊടുത്തു, എല്ലാ ചാനലുകാരും റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. പരാതി കൈ കിട്ടാത്തോണ്ടാണെന്ന് പറഞ്ഞു. രണ്ട് മൂന്ന് പ്രാവശ്യം ഞാൻ കൊടുത്തിട്ടും മന്ത്രിക്ക് കിട്ടിയില്ല എന്ന് പറഞ്ഞു. പിന്നെ നേരിട്ട് കൊടുത്തിട്ട് പോലും മന്ത്രി ഒന്നും മിണ്ടുന്നില്ല. മന്ത്രി ഈ ഒരു കാര്യത്തിൽ മാത്രമേ ഒന്നും നടപടിയെടുക്കാതെ മിണ്ടാതെ ഇരിക്കുന്നുള്ളൂ. അത് മേളിൽ നിന്നുള്ള പ്രഷർ കൊണ്ടായിരിക്കാനാണ് സാധ്യത, അല്ലാതെ വേറെ ഒന്നുമില്ല.
ഇപ്പോൾ പ്രൈവറ്റ് ബസ് ഓടിക്കുന്ന സാഹചര്യം എന്താണ്?
ഇപ്പൊ പ്രൈവറ്റ് ബസ് ഓട്ടിക്കാൻ സാഹചര്യം എന്ന് വെച്ചാൽ ഇപ്പൊ മറ്റേ വണ്ടിയിൽ പോകാൻ പറ്റുന്നില്ലല്ലോ. കെ എസ് ആർ ടി സിയിൽ തിരിച്ചു വിളിച്ചില്ല. അപ്പം മോനെ വളർത്തണ്ടേ, മോൻ്റെ കാര്യങ്ങൾ നോക്കണ്ടേ, വീട്ടുകാര്യങ്ങളും നോക്കണം. അപ്പം ലീവ് വേക്കൻസിയാണ്, എന്നും ഡ്യൂട്ടിയൊന്നുമില്ല. രണ്ട് ആഴ്ചയിൽ രണ്ട് ദിവസമല്ലോ കിട്ടുള്ളൂ. വലിയ ഡ്യൂട്ടി ആയിട്ട് അങ്ങനെ കിട്ടാറൊന്നുമില്ല. അപ്പോൾ അത് ജീവിക്കാൻ വേണ്ടിയിട്ട് വണ്ടി ഓടി, ഇപ്പം ലൈസൻസ് ഉണ്ട്, വണ്ടി ഓടണം, നമുക്ക് ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള ഇതിന് വേണ്ടിയിട്ട് പോകുന്നതാണ്.
താങ്കൾ നീതിമാനാണെന്ന് തെളിയിക്കാൻ ഇതുവരെ കഴിഞ്ഞില്ല. കാരണം
നീതിമാനാണെന്ന് തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല ഇപ്പം ഒന്നാമത്തെ കേസ്. അതല്ലാതെ ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് കണ്ടുപിടിക്കാനും അവർക്ക് കഴിഞ്ഞിട്ടില്ലല്ലോ. അതായത് മേയർ ആംഗ്യം കാണിച്ചു എന്നല്ലേ വലിയ ആരോപണമായിട്ട് പറയുന്നത്. അത് തെളിയിക്കാൻ മേയർക്കോ അല്ലെങ്കിൽ കോടതിക്കോ ഇതുവരെയ്ക്കും സാധിച്ചിട്ടില്ല. പിന്നെ ഞാൻ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ ഓരോന്ന് തെറ്റിദ്ധാരണകൾ വരുത്താൻ വേണ്ടി ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ട് ഓരോന്നും പറയും. പക്ഷേ അവരിതുവരേക്കും ആംഗ്യം കാണിച്ചെന്ന് പറഞ്ഞാൽ ഇത്രയും ക്യാമറകൾ സിറ്റിക്കകത്തുള്ളതാണ്. മേയർ വിചാരിച്ച് തന്നെ ഒരു ക്യാമറയിൽ ആംഗ്യം കാണിച്ചതായിട്ട് കാണാൻ പറ്റൂലേ? കാണാൻ പറ്റും. അങ്ങനെ ഒരു ആംഗ്യം ഇല്ല. അങ്ങനെ ഒരു ആംഗ്യം ഉണ്ടെങ്കിൽ ആ മെമ്മറി കാർഡ് അവരെന്തിനാണ് വെട്ടിച്ചെടുത്തത്? ഇവര് കാണിച്ചതെല്ലാം പുറത്തു വരും. അതുകൊണ്ട് മെമ്മറി കാർഡ് അവർ മുക്കി. അതാണ് സത്യം. അത് ഒരു മേയറും എം എൽ എയും വിചാരിച്ചു കഴിഞ്ഞാൽ ഒരു ഇപ്പൊ ഭരണ പാർട്ടി അവരായതുകൊണ്ട് നശിപ്പിക്കാൻ പറ്റുന്നതിനെ നശിപ്പിച്ചതിന് പല ഉദാഹരണങ്ങളുണ്ട്. ഇപ്പൊ തന്നെ നമ്മുടെ ഒരു കേസുണ്ടല്ലോ, മറ്റേ അത് പാർട്ടിക്കാരനും കൂടെയാണ്. ഏഹ് ഒരാളെ തൂങ്ങിച്ചത്തെന്ന് പറയുന്നു, കൊന്നെന്ന് പറയുന്നു. അതെന്തായാലും എൻ്റെ കേസ് പോലെ തന്നെയാണ്. നീതി അതിനും കിട്ടിയിട്ടില്ല. പിന്നെ സിദ്ധാർത്ഥിൻ്റെ അതിന് നീതി കിട്ടിയിട്ടില്ല. ഇവര് തെറ്റുകാരായിട്ടുള്ളതെല്ലാം ന്യായീകരണവും കാര്യങ്ങളുമാണ്. ഇപ്പൊ കോടതി കോടതി വളപ്പിൽ തന്നെ നടന്നല്ല വഞ്ചിയൂർ കോടതിയിൽ അവിടെ സ്റ്റേജ് കെട്ടിയിട്ട് പറയുന്നതെന്ന് വെച്ചാൽ അങ്ങനെയല്ല, ഏഹ് അത് പാർക്കിംഗ് ഏരിയ ആണെന്ന് പറഞ്ഞ ന്യായീകരണങ്ങൾ പറയുന്നത്. ഇവര് തെറ്റ് ചെയ്താൽ തെറ്റ് ചെയ്തെന്ന് സമ്മതിക്കാതെ തെറ്റ് ചെയ്ത് അതിനുള്ള നടപടി എടുക്കേണ്ടതിന് പകരം അവർ ന്യായീകരിക്കുകയാണ്. ഇത് മേയർ ഉൾപ്പെടെ എല്ലാവരും, മേയർ ട്രോഫിയൊക്കെ വാങ്ങിച്ച് ചിരിച്ചുകൊണ്ടിരിക്കുന്നു. എൻ്റെ ജീവിതം ഇത്രയും കഷ്ടപ്പാടാക്കിയിട്ട് മേയർ ട്രോഫി വാങ്ങിച്ച് ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. പെണ്ണ് കേസിലൊക്കെ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് ഇവർ പല രീതിയിലും ശ്രമിക്കും. അതെന്ന് വെച്ചാൽ ഈ പാർട്ടി എന്ന് പറയുമ്പോഴത്തേക്കും ഒരു വലിയൊരു ശൃംഖലയാണ്. അത് ഇപ്പം നമ്മൾ വിചാരിക്കും പോലെയൊന്നുമല്ല. ഇവരതിന് വേണ്ടിയിട്ട് കുറേ ആൾക്കാർ ഇതിന് വേണ്ടിയിട്ട് കിടക്കും. പെണ്ണ് കേസാണ് അങ്ങനെ അങ്ങനെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുക, അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ജനങ്ങൾ എന്നാലും എല്ലാ ആൾക്കാരും കുറേ ഭൂരിഭാഗം പാർട്ടി വർണ്ണ വിവേചനമൊന്നും ഇല്ലാത്ത ആൾക്കാരെല്ലാം എൻ്റെ കൂട്ടത്തിൽ ഉണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസവും. ജനങ്ങൾ അങ്ങനെയാണ് പ്രതികരിക്കുന്നത്. പല ആൾക്കാരും ഞാൻ ഇപ്പോൾ വണ്ടി ഓടുമ്പോൾ പല ആൾക്കാരും എന്നെ കണ്ട് പറയുന്നുണ്ട്. അപ്പം അതിൽ പെണ്ണ് കേസെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇപ്പം ഇതുമായിട്ട് യാതൊരു ബന്ധമില്ല. ഈ ഒരു കാര്യം ചെയ്തത് തെറ്റാണെന്നുള്ള പറയുമ്പം ഞാൻ പെണ്ണ് കേസാണ്, പെണ്ണ് പിടിയനാണ്, അങ്ങനെ ഇങ്ങനെയൊക്കെ പറയുന്നത് ഇവർ യാതൊരു ബന്ധമില്ലാത്ത കാര്യങ്ങൾ. അങ്ങനെ നോക്കുന്നെങ്കിൽ ഈ പാർട്ടിക്കകത്ത് എത്ര പേരുണ്ട്, എത്ര കേസുകൾ, ഓരോരുത്തരുടെ പേരിലും എത്ര കേസുകളുണ്ടെന്നും നമുക്ക് വ്യക്തമായിട്ട് അറിയാം. ചാനലുകളിലൊക്കെ കാണുന്നതാണ്. ഓരോ കേസുകൾ എടുത്തു കഴിഞ്ഞാൽ ഇപ്പം ഞാൻ ഇവർ പറയും പോലെ തിരിച്ച് പറയാൻ നിന്ന് കഴിഞ്ഞാൽ അപ്പോൾ പാർട്ടിക്കാരെ എല്ലാവരെയും ലിസ്റ്റ് എടുത്തിട്ട് എത്ര പെണ്ണുപിടിയന്മാരുണ്ടെന്നുള്ളത് തിരക്കേണ്ടി വരും. എല്ലാം നല്ലവന്മാരാണെന്നാണ് പറയുന്നത്. പ്രൈവറ്റ് ബസ്സിൽ എല്ലാ ദിവസവും ഓട്ടം കിട്ടാറുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിപ്പോൾ ലീവായതുകൊണ്ട് സ്ഥിരമായിട്ട് ഓടുന്ന ആൾക്കാർ ലീവ് എടുക്കുമ്പോൾ മാത്രമാണ് ഓട്ടം കിട്ടുന്നത്. അല്ലാതെ എനിക്ക് മാത്രം സെപ്പറേറ്റ് അങ്ങനെ ഡ്യൂട്ടി തരാറില്ല. ഇപ്പോൾ ഒരാൾ സ്ഥിരം ഓടിക്കൊണ്ടിരിക്കുന്നവർ അവർക്ക് എന്തെങ്കിലും അത്യാവശ്യത്തിന് ലീവ് മാത്രം, അല്ലാതെ സ്ഥിരമായിട്ട് ഓട്ടമൊന്നുമില്ല.
ജീവിത ചിലവുകൾ
ജീവിത ചെലവുകളെന്ന് തന്നെ ഇതേപോലെ തന്നെ ഓരോ ദിവസം ഓടുന്ന പൈസ, വേറെ ചെലവൊന്നുമില്ല. അവർ പറയും പോലെ പെണ്ണുടിയോ വെള്ളോടിയോ അങ്ങനെയൊന്നും ഇതുവരേക്കും ഇല്ല. ജീവിത ചെലവ് കണ്ടെത്താൻ എന്നു വെച്ചാൽ ഇടയ്ക്കിടയ്ക്ക് ഈ ബസ് ഓടുമ്പോഴത്തേക്കുള്ള പൈസ മാറ്റി വെച്ചായാലും മുന്നോട്ട് പോകുന്നുണ്ട്. പക്ഷേ പഠിപ്പിക്കുന്ന കാര്യത്തിലൊക്കെ ഇപ്പം ബുദ്ധിമുട്ടാണെന്ന് വെച്ചാൽ സ്ഥിരമല്ലല്ലോ, ലീവായിട്ട് പോകുന്നതല്ലേ. അവരെ അല്ലെങ്കിൽ പിരിച്ചു വിട്ടിരുന്നെങ്കിൽ നമുക്ക് ഏതെങ്കിലും ബസ്സിൽ സ്ഥിരമായിട്ട് കയറാം. ഈ K S R T C തിന്നേയില്ല തീറ്റിക്കേയില്ലെന്ന് പറഞ്ഞ പോലെയാണ്. പതിനായിരം രൂപ തിരിച്ചു തന്ന് പറഞ്ഞു വിടണം. തെറ്റുകാരനാണോ അല്ലേ എന്നുള്ളത് കോടതി തെളിഞ്ഞു വരുമ്പോഴത്തേക്ക് അവർ പാർട്ടിയിൽ നിന്ന് ഇറങ്ങിപ്പോവും, അടുത്ത പാർട്ടി വരും. അപ്പോൾ ഇവർ പാർട്ടി ഇരിക്കെ തന്നെ ഇതിനൊരു തീരുമാനം ഉണ്ടാക്കിയിട്ട് പോയാൽ വളരെ ഉപകാരമായിരുന്നു.
പ്രൈവറ്റ് ബസ്സാണോ ട്രാൻസ്പോർട്ടാണോ ഓടിക്കാൻ ഒരു
ഓട്ടിക്കാനെന്ന് വെച്ചാൽ പ്രൈവറ്റ് ബസ്സും K S R T C എന്ന് വെച്ചാൽ ഇത് മെയിൻ്റനൻസ് ചെയ്യും, മറ്റത് മെയിൻ്റനൻസ് കറക്റ്റ് ആവൂല. ആ ഒരു പ്രത്യേകതയുണ്ട്. നമുക്കിപ്പോൾ എന്ത് പണിയുണ്ടെങ്കിലും അപ്പം ചെയ്യിപ്പിക്കാം. കെ എസ് ആർ ടി സിയിലാണെങ്കിൽ എഴുതിയിട്ടാലും അടുത്ത ദിവസം വരുമ്പോൾ വേറെ വണ്ടിയായിരിക്കും. അപ്പോൾ അത് ചെയ്യുമോ ഇല്ലേ എന്നുള്ളതൊന്നും നമ്മൾ അറിയുന്നില്ല, എല്ലാം ചെയ്യുന്നുമില്ല. അപ്പോൾ മെയിൻ്റനൻസ് കൂടുതലും പ്രൈവറ്റ് ബസ്സിലാണ് മെയിൻ്റനൻസ് ഒക്കെ ചെയ്യുന്നതും പണികളൊക്കെ ചെയ്യുന്നത്. കെ എസ് ആർ ടി സിയിലധികം അങ്ങനെയൊന്നും ചെയ്യാറില്ല. ആണ് പ്രത്യേകത.
യാത്രക്കാരുടെ സപ്പോർട്ട്?
യാത്രക്കാരുടെ സപ്പോർട്ടൊക്കെ ഉണ്ട്. യാത്രക്കാരൊക്കെ നല്ല രീതിയിലുള്ള സപ്പോർട്ടും കാര്യങ്ങളും ഉണ്ട്. തിരിച്ചറിയുന്നു. അപ്പം എന്നാലും നീതി കിട്ടിയില്ലല്ലോ, ഇവർ ഇത്രയും തെറ്റ് ചെയ്തിട്ട് അവർക്ക് ശിക്ഷ കിട്ടണില്ലല്ലോ. ഞാൻ പറഞ്ഞ അവരെ പാർട്ടി ഇരിക്കുമ്പോൾ അവരെ അങ്ങനെ ശിക്ഷിക്കുമോന്ന് ചോദിച്ചു. ആ അപ്പം അത് മാത്രമേ നമുക്ക് ചോദിക്കാൻ പറ്റുള്ളൂ. എന്ന് വെച്ചാൽ നമുക്ക് ഇപ്പം നിയമവും സംവിധാനങ്ങളെല്ലാം ഇവരെ കീഴിലല്ലേ. തെറ്റ് ചെയ്തവരെല്ലാവരും സുഖമായിട്ട് ജീവിക്കുന്നു. അതാണ് ഇപ്പോഴത്തെ എല്ലാ പാവപ്പെട്ടവന് നീതിയില്ല എന്നുള്ള അവസ്ഥ തന്നെയാണ്. സർക്കാർ ജോലി എന്നുള്ള ജീവിത ശമ്പളം കിട്ടിക്കൊണ്ടിരുന്നെന്ന് പറഞ്ഞാൽ സർക്കാർ ജോലി ഇരുന്നപ്പോൾ ശമ്പളം പെൻഡിങ് ആയിരുന്നു. ഇപ്പം ഒരു ഡ്യൂട്ടി പോയി നമ്മളിപ്പോൾ പ്രൈവറ്റ് ബസ്സിൽ പോയി കളക്ഷൻ പാറ്റേൺ, അപ്പോൾ ആയിരം ആയിരത്തി ഇരുന്നൂറ് രൂപ കിട്ടുകയില്ലേ ഡെയിലി കയ്യിൽ കിട്ടുന്നു. രണ്ട് ദിവസമോ മൂന്ന് ദിവസമോ ഒക്കെ അടുപ്പിച്ച് കിട്ടിക്കഴിഞ്ഞാൽ മൂന്ന് നാല് ദിവസം സർക്കാർ ജോലിയെക്കാട്ടി ശമ്പളം ഇതിൽ കിട്ടുന്നു. അത് കറക്റ്റ് ശമ്പളമാണ്, അപ്പം തന്നെ കയ്യിൽ കിട്ടും. ഇതാണെങ്കിൽ ഒരു മാസം ഒരു മാസം ഡിലേ വന്നിട്ട് ഇപ്പം തന്നെ ഒന്നാം തീയതി കൊടുക്കാന്ന് പറഞ്ഞിട്ട് ഇതുവരെയ്ക്ക് ശമ്പളം കൊടുത്തിട്ടില്ലെന്നാണ് പറയുന്നത് K S R T C. സർക്കാർ ജോലിയും പ്രൈവറ്റും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. ശമ്പളം ഇല്ലെങ്കിലും ഒരു ബഹുമാനവും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അല്ലാതെ വേറെ ഒരു കാര്യവുമില്ല.
ജോലി പോയതിനു ശേഷം വീട്ടുകാരെങ്ങനെ അവരുടെ എങ്ങനെയാണ് അവരെങ്ങനെ സഹിക്കാൻ പറ്റുന്നത്?
ഈ ജോലി പോയതിന് ശേഷം വീട്ടുകാർ അങ്ങനെയൊന്നുമില്ല. വീട്ടുകാർ ഈ കേസിൻ്റെ കേസ് തന്നെ പറയണത്. കേസ് ഇതുവരെയായിട്ട് നീതിയില്ലല്ലോ നീതിയില്ലല്ലോ എന്ന് പറയുന്നത്. അല്ലാതെ ജോലി പോയതിന് ശേഷം വീട്ടുകാർ അങ്ങനെയൊന്നുമില്ല. അച്ഛന് തയ്യൽ മെഷീൻ്റെ ബിസിനസ് ഉള്ളതുകൊണ്ട് അതുകൊണ്ടാണ് അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നത്.
പിന്നെ ഈ ജോലിയെ നമ്മളിപ്പോൾ ലൈസൻസ് ഉള്ളിടത്തോളം കാലം എന്ത് ജോലി ചെയ്താലും ജീവിക്കാൻ തയ്യാറാണ്. പക്ഷേ ഈ ഒരു ജോലിയിൽ ഒപ്പിട്ട് കൊടുത്തോണ്ട് മാത്രമാണ്, പതിനായിരം രൂപ കെട്ടി വെച്ചുകൊണ്ട് മാത്രമാണ് ഇതിന് വേണ്ടിയിട്ട് കാത്തു നിൽക്കുന്നത്. അല്ലെങ്കിൽ പറഞ്ഞു വിടണമെന്ന് പറഞ്ഞ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നാളെ ഒരു കേസ്, നാളെ ഒരു കാലത്ത് ഓരോ കേസുകൾ വരാതിരിക്കുക എന്ന് വെച്ചാൽ ഇനി നാളെ ഒരു ഓരോന്നും K S R T C നഷ്ടം ഉണ്ടാക്കിയെന്നും പറഞ്ഞുകൊണ്ട് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞു വിടാം. പറഞ്ഞു വിട്ടാൽ ഏതെങ്കിലും പ്രൈവറ്റ് ബസ് സ്ഥിരമായിട്ട് കയറാൻ.
ഇതിനെപ്പറ്റി താങ്കൾ ഇപ്പോൾ ആരെങ്കിലും മാനസികമായിട്ട്?
ഈ കേസിൻ്റെ പേരിൽ പാർട്ടിയിൽ എൻ്റെ ഒരു കുറേ കൂട്ടുകാരന്മാരും ആൾക്കാരും ഉണ്ട്, പാർട്ടിയിലുള്ള ആൾക്കാർ തന്നെ. അപ്പം അവർ പറയുന്നത് നീ ഒന്നും ചാനലുകാരുടെ അടുത്തൊന്നും പറയാൻ പോണ്ട, നീ ചുമ്മാ പാർട്ടി ഇങ്ങനെ ചൊറിയാൻ നിൽക്കണ്ട, നീ മിണ്ടാതെ ആരെന്ത് ചോദിച്ചാലും മിണ്ടാതെ നിന്നാൽ മതി, അപ്പം നിനക്കൊരു ബുദ്ധിമുട്ട് വരില്ല. പിന്നെ പാർട്ടിയെക്കുറിച്ച് ഇങ്ങനെ കുറ്റപ്പെടുത്തി പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പാർട്ടിക്കാർക്ക് അതൊരു കരടാവും, അതുകൊണ്ടൊന്നും പറയാൻ പോണ്ട, ഈ കേസ് അങ്ങ് തേഞ്ഞ് മാഞ്ഞ് പൊക്കോളും, നീ മിണ്ടാതെ ഇരുന്നാൽ മതി, കേസിനോ വഴക്കിനോ ഒന്നും പോവാതെ മര്യാദയ്ക്ക് ഇരുന്ന് കഴിഞ്ഞാൽ കാര്യമായിട്ട് പോകാമെന്ന് പറയുന്നത്. അതിലല്ലല്ലോ, നീതി വേണം നമുക്ക്. പാർട്ടിയെ അധിക്ഷേപിക്കണമെന്നില്ല, നീതി ഉണ്ടാവാൻ വേണ്ടിയിട്ട് കോടതിയിൽ പോവും. ഞാൻ പറഞ്ഞു എന്ത് വന്നാലും ഹൈക്കോടതി പോവും. ആ എന്നാ നിനക്ക് നീതി കിട്ടിയ പോലെ തന്നെ മേയർ മേയർ ഈ കേസ് ഇറങ്ങുന്നതിന് മുമ്പ് ഈ കേസ് തേച്ച് മാച്ച് കളഞ്ഞിട്ടേ പോവുള്ളൂ അങ്ങനെ പറഞ്ഞു. പ്രൈവറ്റ് ബസ് ഓടിക്കുന്ന മക്കളൊക്കെ എന്ന് വെച്ചാൽ എനിക്കാകെ ഒരു മോനേ ഉള്ളൂ. ആ പിന്നെ അവൻ പ്രതികരിക്കാനുള്ള പ്രായമൊന്നും ആയില്ല, എട്ട് വയസ്സേ ആയുള്ളൂ. അപ്പം അതിനൊന്നും കുഴപ്പമൊന്നുമില്ല. പ്രൈവറ്റ് ആയാലും K S R T C ആയാലും നമുക്ക് കറക്റ്റ് സ്വസ്ഥതയും സമാധാനവും ശമ്പളവും കറക്റ്റ് കിട്ടിക്കഴിഞ്ഞാൽ ഇപ്പം ഏത് വണ്ടിയായാലും നമ്മൾ ഓടുന്നത് നല്ല രീതിയിൽ ഓടും. ഇപ്പം പെണ്ണുപിടിയനെന്ന് നേരത്തെ ഒരു വാക്ക് പറഞ്ഞാൽ പെണ്ണുപിടിയനായിട്ട് ഇത്രയും പത്ത് വർഷം ഞാൻ പ്രൈവറ്റ് ബസ് സിറ്റിയിൽ ഓടി. ഒരു കേസ് ഒരു സിറ്റി ഫോർട്ട് സ്റ്റേഷനിലോ ബാക്കിയുള്ള സ്റ്റേഷനിലോ പെണ്ണ് വിഷയത്തിൽ ഒരു വണ്ടി ആകുമ്പോൾ ഓടുമ്പോൾ തട്ടും മുട്ടും അത് സ്വാഭാവികമാണ്. ചില സമയത്ത് തട്ടും മുട്ടും അത് വണ്ടി ഓട്ടത്തിലുണ്ടാവുന്നത്. അല്ല പെണ്ണ് വിഷയം ഒരെണ്ണം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഓക്കെ. ഇവർ പറയുന്നത് നാട്ടിലിങ്ങനെയാണ് നാട്ടിലിങ്ങനെയാണ്. ഇവിടെ നാട്ടിൽ അങ്ങനെയൊന്നുമില്ല. നാട്ടിൽ അവരെ പാർട്ടിയിലുള്ള കുറേ ആൾക്കാരുണ്ട്, അവരിങ്ങനെ പറയുമായിരിക്കും, അത് സ്വാഭാവികം. പാർട്ടി അനുഭാവികളുടെ ഭാഗത്തുനിന്ന് ഭീഷണി വരാറില്ല, അവര് ചൊറിയുന്നുണ്ട്, അല്ലാതെ തന്നെ ഭീഷണിയൊന്നുമില്ല. ഇപ്പം നിന്റെ ഭാഗത്ത് തെറ്റുണ്ടെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഒരാളടുത്ത് ഞാൻ പറഞ്ഞു കെ എസ് ആർ ടി സിയിലുള്ള ഒരു സാറ് തന്നെ, ഞാൻ അങ്ങനെ കട്ട പാർട്ടിക്കാരനാണ്, അങ്ങേരെന്ത് ചെയ്താലും പാർട്ടിയെ കുറിച്ച് ന്യായീകരിക്കുന്ന ആളാണ്. അപ്പം ഞാൻ പറഞ്ഞു ചേട്ടാ ചേട്ടാ ഒന്നുമില്ലെങ്കിൽ നേരത്തെ കണ്ടക്ടറായിട്ടിരുന്ന ആളാണ്, വണ്ടി ഇങ്ങനെ തടയാൻ പാടുണ്ടോന്ന് ചോദിച്ചു. അത് നേരെ തടഞ്ഞത് ശരിയാണെന്ന് ഞാൻ പറഞ്ഞു. അപ്പം നാളെ തൊട്ട് ജനങ്ങൾ മൊത്തം വണ്ടി തടഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഇതേപോലെ സപ്പോർട്ട് ചെയ്യുന്നു കേട്ടോ, അതില്ല മേയറിന് തടയാം. ഞാൻ പറഞ്ഞു അത് കൊള്ളാമല്ല, നിങ്ങൾക്ക് ganesh kumar ഇന് പോലും വണ്ടി തടഞ്ഞുവിടുന്നാണ്, സ്വകാര്യ വ്യക്തികളുടെ വണ്ടിയല്ലല്ലോ, ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഓടുന്ന വണ്ടിയല്ലേ, അപ്പം അതങ്ങനെ തടയാൻ പാടില്ലെന്നല്ലേ നിയമം എന്ന് പറഞ്ഞപ്പോൾ അത് ഞാൻ പറഞ്ഞു നിങ്ങളെ പാർട്ടി ഉള്ളപ്പോഴത്തേക്ക് നിങ്ങൾ പറയുന്ന എന്നെ നിയമമെന്ന് കേട്ടു. അങ്ങനെ സം ചൊറിഞ്ഞ സംസാരങ്ങൾ സംസാരിക്കും, തിരിച്ച് ഞാനും സംസാരിക്കും. അത് നമ്മൾ ഫ്രണ്ട്ഷിപ്പായിട്ട് പാർട്ടി അങ്ങനെയല്ല, അവർ പാർട്ടിയുടെ ബേസ് ചെയ്ത് സംസാരിക്കും, ഞാൻ ആളെന്നുള്ള നിലയ്ക്ക് സംസാരിക്കും, അത്രേ. അതിലൊന്നും നമ്മൾ വില കൊടുക്കാറില്ല. എന്താ വെച്ചാൽ അവർ ന്യായീകരിക്കാൻ മിടുക്കരാണ്, തെറ്റ് ചെയ്തിട്ട് ന്യായീകരിക്കാൻ മിടുക്കരാണ്. അത് കുറച്ച് ആൾക്കാരുണ്ട്. ചില പാർട്ടിക്കാരുണ്ട്, നല്ല ആൾക്കാരുണ്ട്. പാർട്ടിക്കാർ എൻ്റെ അടുത്ത് പറയുന്നത് നിങ്ങൾ ചെയ്തത് നല്ലത് തന്നെ, പക്ഷെ നമുക്കൊന്നും പറയാൻ പറ്റൂല, ഇത് മേയർ ചെയ്ത് തെറ്റ് തന്നെ എന്ന് തന്നെയാണ് പാർട്ടിക്കാർ പറയുന്നത്. പക്ഷെ അവർക്ക് പുറമേ പറയാൻ പറ്റൂല, പാർട്ടി എന്നുള്ള ഒരു ഇതിൻ്റെ അകത്ത് നിൽക്കുമ്പോൾ പറയാൻ പറ്റില്ല. എൻ്റെ കൂടെ ഉള്ളതും ഞാനും കുറച്ച് കാലം ഉണ്ടായിരുന്നുണ്ട്. പാർട്ടി ബേസിലുള്ള കുറേ ആൾക്കാർ എൻ്റെ പരിചയക്കാരാണ്. ganesh kumar ഇൻ്റെ ഭാഗത്തുനിന്ന് നീതി കിട്ടുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മൂന്ന് നാല് പ്രാവശ്യം പേപ്പർ കൊടുത്തിട്ടും ganesh kumar കിട്ടിയില്ലെന്ന് പറഞ്ഞു. ചാനലുകാരെ മുമ്പ് വെച്ച് പേപ്പർ തരാൻ പറഞ്ഞു. അങ്ങനെ എഴുതി കൊടുത്തപ്പോഴത്തേക്ക് പേപ്പർ വാങ്ങിച്ചിട്ട് പോലും ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ. ഒരറിവും എൻ്റെ അഡ്രസ്സും നമ്പറും വരെ കൊടുത്തിട്ടാണ് വന്നത്. ganesh kumar ബാക്കിയുള്ള കാര്യത്തിന് വണ്ടിയിൽ പ്രസവിക്കുന്നതും പിന്നെ ഡ്രൈവർമാർ വണ്ടി തട്ടുന്നതിനെ കുറിച്ചും പിന്നെ ജനങ്ങൾ ഡ്രൈവർമാർക്ക് എങ്ങനെ പണി കൊടുക്കാം, കണ്ടക്ടർമാർക്ക് എങ്ങനെ ജനങ്ങൾ പറയുന്നതനുസരിച്ച് പണി കൊടുക്കാമെന്നും പറഞ്ഞ് ചിന്തിച്ച് കിടക്കുന്ന ആളാണ്. അപ്പോൾ അങ്ങനെ നീതിപൂർവമായിട്ട് പോണ ആളൊന്നുമല്ല, ചുമ്മാ പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ നടക്കുന്ന ആളാണെന്നാണ് എനിക്ക് തോന്നിയത്. എന്ന് വെച്ചാൽ ആദ്യം നീതി നിയമമൊക്കെ ഈ ഇദ്ദേഹം വന്നതിന് ശേഷം K S R T C നന്നാവും, നീതിയൊക്കെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചു. പക്ഷെ അത് എൻ്റെ കാര്യത്തിൽ വന്നപ്പോൾ അതില്ല. അത് എന്താണെന്നുള്ളത് ഇനി നേരിട്ട് കണ്ട് ചോദിക്കണം എന്താണെന്നുള്ളത്. രഹസ്യമായിട്ട് ചോദിച്ചാലേ കൂടും. സംഭവത്തിന് ശേഷം ജീവിതം മാറി മറിഞ്ഞു എന്ന് പറഞ്ഞാൽ ആ സംഭവത്തിന് ശേഷം എല്ലാവർക്കും അറിയാം. എവിടെ പോയാലും യദു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലവർ സൗണ്ട് കേട്ട് പിടിക്കുന്ന ആൾക്കാരുണ്ട്, ചിലവർ മുഖത്ത് നോക്കിയിട്ട് ഈ K S R T സിയിൽ ഉണ്ടായിരുന്നല്ലേ, ചിലവർ സംശയത്തോടെ എവിടെ കണ്ടിട്ടുണ്ട്, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും പേര് ചോദിച്ചിട്ട് ഇന്ന ആളാണോ എന്നൊക്കെ ചോദിക്കുക. അപ്പൊ അങ്ങനെ അറിയപ്പെട്ടു. അല്ലാതെ ഇപ്പൊ ഞാൻ പബ്ലിസിറ്റി അവർ ചാനലിൽ അവർ കോടതിയിലൊക്കെ പറഞ്ഞ കാര്യമാണ്. ഞാൻ ഈ ചാനലിലൊക്കെ വരാനും പബ്ലിസിറ്റി നേടാനുമാണ് ഈ കേസ് മനഃപൂർവ്വം ഉണ്ടാക്കിയത്. ഞാൻ എന്തായാലും തൃശ്ശൂർ നിന്ന് ഇങ്ങേറ്റം വരെ ഓടിച്ച് വന്നിട്ട് പബ്ലിസിറ്റി ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനല്ലല്ലോ വണ്ടി, എൻ്റെ വണ്ടിയല്ലേ തടഞ്ഞത്. ഞാൻ അങ്ങോട്ട് പോയി തടഞ്ഞത്. പബ്ലിസിറ്റി ഉണ്ടാക്കാൻ മേയർ നോക്കി, മേയർ നാറി, അത്രയേ ഉള്ളൂ. മന്ത്രി എന്ന നിലയ്ക്കുള്ള കുറേ കാര്യങ്ങളൊക്കെ K S R T C ചെയ്യുന്നെങ്കിലും പക്ഷേ ആളുകളെ മുമ്പിൽ ഇത് ഭയങ്കര ഞാൻ നല്ല ആളാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്. അല്ലാതെ K S R T സിക്ക് ഒരു ലാഭമായിട്ട് എനിക്ക് തോന്നുന്നില്ല. കറക്റ്റായിട്ട് ശമ്പളം കിട്ടുന്നില്ലല്ലോ. മന്ത്രി എന്നുള്ള നിലയിൽ കുറേ വണ്ടികൾ ഇറക്കി കഴിഞ്ഞാൽ മന്ത്രിക്ക് തന്നെ ലാഭം. ഒരു വണ്ടിയിൽ ഇത്ര പൈസ വെച്ച് അല്ലെങ്കിൽ ഇത്ര ചെയ്സ് എന്ന് പറഞ്ഞ് വണ്ടിയുടെ അതൊക്കെ കിട്ടും. അതിന് വേണ്ടിയിട്ട് പല വണ്ടികളും ഇറക്കും. അവരവരെ നല്ല ഈ നിലനിൽപ്പിന് വേണ്ടിയിട്ടാണ് അവരവർ മന്ത്രിമാരും എം എൽ എയും മേയറൊക്കെ ആവുന്നത്. അല്ലാതെ ജനങ്ങളെ നന്നാക്കാനൊന്നുമല്ല, അവരവരെ നിലനിൽപ്പിന് വേണ്ടിയിട്ട്. പാർട്ടി ബേസൊക്കെ അങ്ങനെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്താ വെച്ചാൽ ഞാൻ എല്ലാ പാർട്ടിക്കാരെയും കണ്ടു, ഒരു ഹെൽപ്പ് പോലും എല്ലാവരും ആ സമയത്ത് മേയറെ കുത്താൻ വേണ്ടിയിട്ടുള്ള ഒരു ആയുധമായിട്ട് കണക്കാക്കി എന്നെ ഉപയോഗപ്പെടുത്തി എന്നല്ലാതെ ഈ ഒരു കേസിൽ എന്നെ സപ്പോർട്ട് ചെയ്യാതായി ഇപ്പോഴും ഞാൻ ഓരോരുത്തരെ വിളിച്ചോണ്ടിരി ഈ മറ്റേ നമ്മുടെ വി ഡി സതീശൻ സാറിനെയൊക്കെ വിളിച്ചിട്ട് ഒരു റിപ്ലൈ ഇല്ല. അപ്പോൾ നമ്മൾ ഇപ്പം നമ്മളെ കുടുംബം കോൺഗ്രസ് പ്രവർത്തകരാണ്. ഏഹ് കുടുംബത്തിൽ കുറേ ആൾക്കാരുണ്ട് കോൺഗ്രസ്സുകാർ, അതേപോലെ കമ്മ്യൂണിസ്റ്റുകാരും ഉണ്ട്. അപ്പോൾ എല്ലാവരുടെ അടുത്തും ഞാൻ പറയുന്നുണ്ട്. പക്ഷേ ആ ഒരു ഓരോ വ്യക്തി എന്നുള്ള നിലയിൽ ആയതുകൊണ്ടാണ്. ഇപ്പം ഞാനോ ഒരു അഞ്ചാറ് പേർക്കോ പ്രശ്നം പറ്റിയിരുന്നെങ്കിൽ അവിടെ ഇവരെ ഇടപെട്ടേനെ, ഒരു അഞ്ച് വോട്ട് കിട്ടുമെന്നുള്ള. ഇപ്പം എനിക്ക് മാത്രം സംഭവിക്കുന്ന കേസല്ലേ, അത് എൻ്റെ ഭാവി ജീവിതത്തിനെയും ബാധിക്കുന്നതാണ്. അതുകൊണ്ട് അവർക്കതൊരു വിഷയമായിട്ട് തോന്നാത്തതുകൊണ്ടായിരിക്കാം അവർ പ്രതികരിക്കാത്തതും സപ്പോർട്ട് ചെയ്യാത്തതെന്ന് തോന്നുന്നു. ഒരു ആറേഴ് മാസം, ആറല്ല എട്ട് മാസത്തിൽ കൂടുതലായി ഈ കേസ് നടക്കാൻ തുടങ്ങി. ഇതിൻ്റെ ബാക്കിൽ നടന്ന് കുറേ എട്ട് മാസത്തോളം നിന്നിട്ടാണ് ഞാൻ ഇപ്പോൾ പ്രൈവറ്റ് ബസ്സിൽ കയറി. അപ്പം ഇത്രയും കാലം വെയിറ്റ് ചെയ്ത് ഇത്രയും മോശമാണെന്നൊക്കെ കേട്ടിട്ട് ഇനിയൊരു സന്ധി ചർച്ചയ്ക്ക് എന്ന് വെച്ചാൽ അതൊക്കെ ആദ്യ ഘട്ടത്തിലാവായിരുന്നു. ആദ്യ ഘട്ടത്തിൽ ഞാനും അങ്ങനെ ഒരു സംസാരം സംസാരിച്ചപ്പോൾ അവർ മേയർ ഈ തറയിലൊന്നും അല്ലേ, നീ കോടതിയിൽ നിന്ന് നീതി നേടിക്കോ എന്നാണ് പറഞ്ഞത്. അപ്പം ഇനി കോടതി വഴി മുന്നോട്ട് തന്നെ പോകും. അത് ഒരു കോംപ്രമൈസ് ചർച്ചയ്ക്കൊന്നും ഞാൻ തയ്യാറൊന്നുമില്ല, അതിൻ്റെ ആവശ്യമില്ല.
ഇനി ട്രാൻസ്പോർട്ടിൽ തന്നെ മറ്റ് ഡ്രൈവർമാരോ ഇങ്ങനെയൊക്കെ ഉള്ള ആൾക്കാർക്ക് എന്താണ് പറയുക, എന്തെങ്കിലും പറയാനുണ്ടോ കാര്യം?
അല്ല, ഞാൻ ഇപ്പം പറയാനുള്ളതെന്ന് വെച്ചാൽ നമ്മളിപ്പം ഇത് ട്രാൻസ്പോർട്ട് ഡ്രൈവർ എന്ന് വെച്ചാൽ പട്ടിക്ക് തുല്യമാണ്. അതായത് ജനങ്ങളെ മുമ്പിലായാലും ഈ പാർട്ടിക്കാരെ മുമ്പിലായാലും പട്ടിക്ക് തുല്യമാണ്. ശമ്പളം ഇല്ലാത്ത ജോലിയാണ് ചെയ്യുന്നത്. നാട്ടുകാർ വന്ന് അടി വെച്ചിട്ട് പോയാലും ഗണേഷ് കുമാറിനൊന്നുമില്ല. നാട്ടുകാർ വന്ന് അടിച്ചിട്ട് പോയാലും. ഇപ്പം ഈ ഒരു കേസിൽ ganesh kumar എന്തുകൊണ്ട് പറയാത്തതെന്ന് പറഞ്ഞാൽ, വണ്ടി തടഞ്ഞു കഴിഞ്ഞാൽ ganesh kumar വേറെ ഏതോ കോഴിക്കോട് കാസർഗോഡോ എവിടെ വെച്ച് വണ്ടി തടഞ്ഞതിന് കേസൊക്കെ എടുത്ത് അവരുടെ പേരിൽ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസൊക്കെ എടുത്തു. മേയറിൻ്റെ കേസ് വന്നപ്പോഴാണ് ganesh kumar ഇങ്ങനെ ഒരു ഇത് ചെയ്തത്. അതെനിക്ക് അറിഞ്ഞൂടാ എന്താണ് സിസ്റ്റം എന്നുള്ളതൊന്നും അറിഞ്ഞൂടാ. പക്ഷെ ഇനിയുള്ള ഡ്രൈവർമാരുടെ അടുത്ത് പറയണമെന്ന് വെച്ചാൽ നമ്മൾ ജോലി ചെയ്യുക, പോവുക. നമ്മൾ ആര് എന്തിന് വന്നാലും നമ്മൾ ഒന്നിനും പോവാതിരുന്ന് കഴിഞ്ഞാൽ നമ്മൾ പ്രതികരിക്കാൻ പോവാതെ മര്യാദയ്ക്ക് പോയി കഴിഞ്ഞാൽ കുഴപ്പമില്ല. ഇതിപ്പോൾ മേയറാണോ കളക്ടറാണോ എന്ന് നമ്മൾ അറിയുന്നില്ല. തോന്നിവാസം കാണിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അത് പ്രതികരിച്ച് കേസ് കൊടുത്തു കഴിഞ്ഞാൽ ganesh kumar കൂടെ നിൽക്കുമെന്ന് വിചാരിക്കുന്നതാണ്. അതെനിക്ക് ഉറപ്പുള്ള കേസാണ്. എന്താ വെച്ചാൽ ഇത്രയും ഇവർ വന്നിട്ട് നിസ്സാര ഒരു പ്രസവ കേസ് വന്നിട്ട് പോലും ഡ്രൈവർമാരെ വിളിച്ച് അഭിനന്ദിച്ച ആളാണ് ഈ ഒരു കേസിൽ. ഞാൻ K S R T സിയെ കുറിച്ച് ജനങ്ങൾ ഒരു ഒന്നടങ്കം നല്ലത് പറഞ്ഞത് എൻ്റെ കേസിന് മാത്രമാണ്. അല്ലെങ്കിൽ K S R T C അങ്ങനെയാണ് ഇങ്ങനെയാണെന്നാണ് ജനങ്ങൾ പറയുന്നത്. പൊതുവേ എല്ലാ വാർത്തയിലും കമൻറ്റിൽ നോക്കിയാൽ അറിയാം. ഈ ഒരു കേസിൽ എല്ലാ ജനങ്ങളും സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചിട്ട് ganesh kumar മാത്രം തിരിഞ്ഞ് സംസാരിച്ചു.